ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ, അതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ കണ്ണട നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊരു ബോക്സ് നമുക്ക് കിട്ടാറുണ്ട്. അതിനകത്ത് ഇതുപോലൊരു ചെറിയൊരു ടവലും നമുക്ക് കിട്ടാറുണ്ട്. ഈ ടവൽ യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ കണ്ണടയൊക്കെ നമ്മുടെ തുടയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൽ സ്ക്രാച്ച് വീഴാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിൽ കുറച്ചും കൂടി നല്ല പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് സാനിറ്റൈസർ ഉണ്ടല്ലോ, നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു തുണി യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ ഫോണൊക്കെ ഉണ്ടല്ലോ, ഫോണിൻ്റെ സ്ക്രീനൊക്കെ ഒന്ന് തുടയ്ക്കുക. അതുപോലെ അതിൻ്റെ ക്യാമറയുടെ ഭാഗമൊക്കെ നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ ക്ലാരിറ്റിയും നമുക്ക് വീഡിയോസ് എടുക്കുന്ന സമയത്തും നമ്മൾ ഫോൺ നോക്കുമ്പോൾ നല്ല ക്ലാരിറ്റിയോടുകൂടി നമുക്ക് കാണാനും, അതുപോലെ നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്തൊക്കെ നല്ല ക്ലാരിറ്റി കിട്ടാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. ഈ ഒരു സാനിറ്റൈസർ ഇതുപോലുള്ള ഈ ഒരു തുണിയിൽ ആക്കിയിട്ട് നമ്മളൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. ഇതേ രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ കണ്ണട നമ്മൾ ഈ സാധാരണ ഈ ഒരു തുണി യൂസ് ചെയ്തിട്ടാണ്, ക്ലോത്ത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ തുടയ്ക്കാറ്. ഒന്നും കൂടി നല്ല ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്, നല്ല പോലെ വൃത്തിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലൊരു അല്പം സാനിറ്റൈസർ സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണടയാണെങ്കിലും നല്ല പോലെ തന്നെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. നമുക്ക് കാണാനാണെങ്കിലും നമ്മുടെ വിഷനാണെങ്കിലും നല്ല ക്ലിയർ ആയിട്ട് കാണാനായിട്ടൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കണ്ണട ബോക്സിനകത്തുള്ള ആ ഒരു ക്ലോത്ത് നമ്മൾ അധികം കളയാതെ നമ്മൾ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഫോണും നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ് കേട്ടോ. ഇതേപോലെ നമ്മൾ കണ്ണടയുടെ ബോക്സ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ എവിടേക്കെങ്കിലൊക്കെ യാത്ര പോവുകയാണ്, അല്ലെ നമ്മൾ വേറെ എവിടേക്കെങ്കിലും പോവുകയാണ്, നമ്മൾ ഫോൺ എപ്പോഴും നമ്മുടെ കയ്യിൽ കൊണ്ടുപോകാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ചാർജറും എപ്പോഴും എടുത്തിട്ട് പോകണം. അപ്പോൾ നമ്മൾ ചാർജറൊക്കെ വെക്കാനായിട്ട് നമ്മൾ ബാഗിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാലൊക്കെ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ കണ്ണടയുടെ ബോക്സിനകത്ത് നമ്മളിതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് തിരയേണ്ടതായിട്ട് വരില്ല കേട്ടോ. തിരയേണ്ട ആവശ്യമൊന്നും വരില്ല. നമുക്ക് പെട്ടെന്ന് എടുക്കാനും അതേപോലെ നമുക്ക് ഫോൺ വെക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്കിത് വെക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാർജർ മാത്രമല്ല, നമ്മുടെ ഇയർഫോൺ ഉണ്ടെങ്കിൽ നമ്മൾ അതും ഇതിനകത്ത് വെക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കമ്മൽ, പിന്നെ സേഫ്റ്റി പിന്ന്, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മളിതിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊരാവശ്യത്തിന് എടുക്കുന്ന സമയത്ത് നമുക്ക് തിരയേണ്ടതായിട്ട് വരില്ല കേട്ടോ. പിന്നെ നമ്മൾ യാത്ര പോകുന്ന സമയത്തൊക്കെ നമുക്ക് അങ്ങനെ എടുത്തിട്ട് പോകാനും വരാനൊക്കെ എളുപ്പമായിരിക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, ഞാനിവിടെ പഞ്ചസാര ഒരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണ് കേട്ടോ. നമ്മൾ പഞ്ചസാരയൊക്കെ കൂടുതലായിട്ടൊക്കെ വാങ്ങുന്ന സമയത്ത് അതിനകത്ത് ഉറുമ്പ് കയറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഉറുമ്പ് വരാതിരിക്കാനായിട്ട് ഗ്രാമ്പു ഉണ്ടല്ലോ, മസാലയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന ഗ്രാമ്പു ഉണ്ടല്ലോ, അത് നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു 2-3 എണ്ണം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഉറുമ്പ് വരുന്ന പ്രശ്നമേ ഇല്ല കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, ഇതുപോലെ നമ്മൾ ഷോളിലൊക്കെ കുത്തുന്ന പിന്നുണ്ടല്ലോ, നമ്മൾ ഷോളൊക്കെ ചുറ്റിക്കൊട്ടുന്ന സമയത്ത് നമ്മൾ ഇതുപോലുള്ള പിന്ന് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അവിടെയും ഇവിടെയൊക്കെ വെച്ചിട്ട് നമ്മൾ ആവശ്യമുള്ള സമയത്ത് നമുക്കത് തിരഞ്ഞാൽ കിട്ടില്ല. പിന്നെ നമ്മൾ കമ്മലൊക്കെ വെക്കുന്ന ബോക്സിലൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈയൊക്കെ അതിൽ കുത്താനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയം ഇത് നമുക്കത് ഇതുപോലെ പലയിടത്തും കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ട് ഇതുപോലെ നമ്മൾ പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന സ്പോഞ്ച് ഉണ്ടല്ലോ, ആ സ്പോഞ്ച് ഇതിനായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ അതിൽ ഇതുപോലെ ഒന്ന് കുത്തിയിട്ട് നമ്മൾ ഡ്രസ്സിങ് ടേബിളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനും അതുപോലെ നമുക്ക് വെക്കാനും എല്ലാം നല്ല സൗകര്യമാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. ഇതുപോലത്തെ തലയിലൊക്കെ നമ്മൾ വെക്കുന്ന പിന്നുണ്ടല്ലോ, ഈ പിന്ന് യൂസ് ചെയ്തിട്ട് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ആണി അടിക്കാനൊക്കെ ചിലപ്പോൾ സൗകര്യം ഉണ്ടാവും. നമ്മൾ വാടക വീടാണെങ്കിലും അതുപോലെ സ്വന്തമായിട്ടുള്ള വീടാണെന്നെങ്കിൽ പോലും നമുക്ക് ആണി അടിക്കുമ്പോൾ ചിലപ്പോൾ ശരിക്കും ആണി അടിക്കാനും നമുക്ക് തറയില്ല, അങ്ങനെ വരും. പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ ആണി അടിക്കുന്ന സമയത്ത് അവിടെയൊക്കെ മൊത്തം വൃത്തികേടാവും. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ആണി അടിക്കാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നടക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സ്ലൈഡിൻ്റെ ഈ ഒരു പോർഷൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഈ ഒരു പിന്ന് നമ്മൾ ബാക്ക് ഭാഗത്ത് കാണുന്ന ആ ഒരു പിന്ന് ഓൾറെഡി ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ടാണ്, അതിന് ശരിക്കും നല്ല പോലെ ഇതുപോലൊന്ന് വളച്ച് കൊടുക്കുക. ആദ്യം ആ ഒരു പോർഷനിൽ തന്നെ നമ്മൾ വളച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ചതുപോലെ ഒന്ന് ഇങ്ങോട്ട് ആക്കുക. ഒരു എസ് കുക്ക് പോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ കണ്ടില്ലേ, ഇതുപോലെ നമ്മളൊന്ന് ആക്കിയെടുക്കുക. ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും നമുക്ക് നമ്മുടെ കൈവഴക്കത്തിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആ കാണുന്ന ആ താഴ്വശത്ത് കാണുന്ന ആ ഒരു പിന്നിൻ്റെ ഭാഗമുണ്ടല്ലോ, അതിന് ഈ ഒരു രീതിയിൽ നമ്മൾ വളച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ വളച്ചെടുത്തതിന് ശേഷം അതിൻ്റെ പിൻഭാഗത്ത് നമ്മൾ ഈ ഒരു ഡബിൾ ടേപ്പ് ഉണ്ടല്ലോ, ഡബിൾ ടേപ്പ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഈ ഇതിൽ അതിൻ്റെ ബാക്ക് ഭാഗത്ത് നമ്മളിതുപോലൊന്ന് ഡബിൾ ടേപ്പ് നന്നായി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിന് ഒന്നില്ലെങ്കിൽ വാതിലിൻ്റെയൊക്കെ ഡോറിൻ്റെയൊക്കെ ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടൈലിലൊക്കെ ഒട്ടിക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സാധാരണ വോളിലാണെങ്കിലും നമുക്ക് ഒട്ടിക്കാം. അപ്പോൾ ഞാനിവിടെ ശരിക്കും ടൈലിലാണ് ഞാനിതൊന്ന് ഒട്ടിച്ച് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതുകൊണ്ട് എന്തെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതും കൂടി ഞാൻ പറയാണ്. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിത് കിച്ചണിൻ്റെ ഭാഗത്താണ് ഞാനിത് ഒട്ടിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ പാത്രമൊക്കെ കഴുകാനുണ്ട്. പാത്രം കഴുകി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൈയെല്ലാം നനയുമ്പോൾ നമ്മൾ ടവലിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ടവലൊന്ന് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടവലെടുത്തിട്ടുണ്ട്. ഇനി ആ ടവലിൽ ഞാൻ ഒരു പിന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പിന്നിനെ നമുക്ക് ഈ ഒരു ഹെയർ പിന്നിലേക്ക് നമ്മളൊന്ന് ഹാങ് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മളിങ്ങനെ ഹാങ് ചെയ്ത് വെക്കുമ്പോൾ അതൊരിക്കലും വീണ് പോവില്ല. അപ്പോൾ ഡബിൾ ടേപ്പ് നല്ല ക്വാളിറ്റി ഇല്ലാത്ത ഡബിൾ ടേപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പൊട്ടി വരാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഡബിൾ ടേപ്പ് ആണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും അഴിഞ്ഞു വരില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് കിച്ചണിൽ നമുക്ക് യൂസ് ചെയ്യാം. കണ്ടില്ലേ, അത് ഇതുപോലെ നമ്മൾ ശരിക്കും നമ്മൾ ആണി അടിച്ചിട്ട് യൂസ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം. അതേപോലെ നമ്മൾ താക്കോൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഹാങ് ചെയ്ത് വെക്കാം. അതേപോലെ നമ്മൾ ക്യാപ്പ്, ഇപ്പം ഞാൻ ഇതിൽ കാണിക്കുന്നേ ഉള്ളൂ, എല്ലാതും നമുക്കിതിലേക്ക് ഹാങ് ചെയ്ത് വെക്കാം കേട്ടോ. അതുപോലെ ഷർട്ടാണെങ്കിലും നമ്മുടെ ഡ്രസ്സാണെങ്കിലും ഒക്കെ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാം. ഇതുപോലെ എവിടെയൊക്കെയാണോ നമുക്ക് ആവശ്യം ആ ഭാഗത്തൊക്കെ നമുക്കിതുപോലെ ചെയ്യാം. ഇത് ബെൽറ്റാണെങ്കിലും എന്താണെങ്കിലും നമുക്കിതുപോലെ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. അതൊരിക്കലും പൊട്ടി വരിക ഒന്നും ചെയ്യില്ല കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമുക്ക് എല്ലായിടത്തും ആണി അടിക്കാനൊന്നും സാധിക്കില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ആണി അടിച്ച് ഉപയോഗിക്കേണ്ടത് എന്താണോ അത് നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് അതിനായിട്ട് വെറും ഇതുപോലെയുള്ള ഒരു ഹെയർ പിന്ന് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഡബിൾ ടേപ്പിൻ്റെയും തന്നെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഹാങ് ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഹെയർ പിന്ന് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.